വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനാറാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെയുള്ള തിരുവചനങ്ങൾ. എന്നാൽ ഇപ്പോൾ ഞാൻ എന്നെ അയച്ചവന്റെ അടുക്കലേക്ക് പോവുകയാണ്. എന്നിട്ടും നീ എവിടെ പോകുന്നു എന്ന് നിങ്ങളിലാരും എന്നോട് ചോദിക്കുന്നില്ല. ഞാനിതെല്ലാം നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം ദുഃഖപൂരിതമായിരിക്കുന്നു. എങ്കിലും സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നന്മയ്ക്കു വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കലേക്ക് ഞാൻ അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. ഓർമ്മിക്കുക, ഈശോയുടെ ശാരീരികമായ വേർപാടിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ ശിഷ്യരിൽ ദുഃഖമുളവാക്കി. ഇപ്പോൾ ഞാൻ എന്നെ അയച്ചവന്റെ അടുത്തേക്ക് പോവുകയാണ്. ഞാനിതെല്ലാം നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം ദുഃഖപൂരിതമായിരിക്കുന്നു. എന്നാൽ അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ഈശോ ശ്രമിക്കുകയാണ്. തന്റെ രക്ഷാകരമായ മരണത്തിലൂടെ ശാരീരികമായി വേർപെട്ടു പോയാൽ മാത്രമേ ഉത്ഥാനത്തിന്റെ അരൂപിയിലൂടെ അവരുടെ പക്കലേക്ക് തിരിച്ചു വരാൻ സാധിക്കൂ എന്ന് പറഞ്ഞ് ഈശോ അവരെ ആശ്വസിപ്പിക്കുന്നു. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കലേക്ക് ഞാൻ അയക്കും. പരിശുദ്ധാരൂപിയെ വിശുദ്ധ യോഹന്നാൻ തന്റെ സുവിശേഷത്തിൽ സഹായകനെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഒരാളെ നാം അടുത്തേക്ക് വിളിക്കുന്നത് സഹായത്തിനാണല്ലോ. മിശിഹായിലുള്ള ജീവിതം നയിക്കുവാൻ നമ്മെ സഹായിക്കുന്നത് ഈ സഹായകനായ പരിശുദ്ധാരൂപിയാണ്. പെന്തക്കുസ്ത എന്നറിയപ്പെടുന്ന ദിനത്തിലാണ് ഈശോ തന്റെ ശിഷ്യർക്ക് പരിശുദ്ധാരൂപിയെ നൽകിയത്. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നതിലൂടെ അവർ സ്വീകരിക്കുന്നത് ഈശോയെ തന്നെയാണ്. അരൂപിയിൽ ഈശോയോടൊപ്പമുള്ള ജീവിതമാണ് ക്രൈസ്തവ ജീവിതമെന്ന് ഇതിലൂടെ വ്യക്തമാകുന്നു. അതിനാൽ ഈ നോമ്പിലൂടെ നേടിയെടുക്കേണ്ടതും പീഡാനുഭവ കാലത്തിനു ശേഷമുള്ള ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ പെന്തക്കുസ്ത അനുഭവത്തിലൂടെ മുന്നേറുവാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവേ പാവനരൂപനെ, ഈ ദിവ്യബലിക്കിവരെ യോഗ്യരാക്കൂ. നിൻ തിരുമുൻപിലായി നിൽക്കുമീ ഞങ്ങൾ തൻ മാനസം ശുദ്ധമായി തീർത്തിടണേ. പരിശുദ്ധാത്മാവേ പാവനരൂപനെ, ഈ ദിവ്യബലിക്കിവരെ യോഗ്യരാക്കൂ. നിൻ തിരുമുൻപിലായി നിൽക്കുമീ ഞങ്ങൾ തൻ മാനസം ശുദ്ധമായി തീർത്തിടണേ. മാനസം ശുദ്ധമായി തീർത്തിടണേ. പാപികളാമിവർ നിൻ തിരുസവിധേ എല്ലാം പറഞ്ഞിതാ കേണിടുന്നു. പാപികളാമിവർ നിൻ തിരുസവിധേ എല്ലാം പറഞ്ഞിതാ കേണിടുന്നു. സദയം ക്ഷമിച്ചു പൊറുത്തിടണേ. സദയം ക്ഷമിച്ചു പൊറുത്തിടണേ. സാദരം ഞങ്ങളെ സ്വീകരിക്കൂ. പരിശുദ്ധാത്മാവേ പാവനരൂപനെ, ഈ ദിവ്യബലിക്കിവരെ യോഗ്യരാക്കൂ. നിൻ തിരുമുൻപിലായി നിൽക്കുമീ ഞങ്ങൾ തൻ മാനസം ശുദ്ധമായി തീർത്തിടണേ. മാനസം ശുദ്ധമായി തീർത്തിടണേ.
പാവനമാകുമീ ബലിയർപ്പണത്താൽ ജീവിതം ശുദ്ധമായി തീർന്നിടുവാൻ. പാവനമാകുമീ ബലിയർപ്പണത്താൽ ജീവിതം ശുദ്ധമായി തീർന്നിടുവാൻ. പരിശുദ്ധമാകുമീ അൾത്താരമുൻപിൽ പരിശുദ്ധമാകുമീ അൾത്താരമുൻപിൽ അണിചേരും ഞങ്ങളെ ധന്യരാക്കൂ. പരിശുദ്ധാത്മാവേ പാവനരൂപനെ, ഈ ദിവ്യബലിക്കിവരെ യോഗ്യരാക്കൂ. നിൻ തിരുമുൻപിലായി നിൽക്കുമീ ഞങ്ങൾ തൻ മാനസം ശുദ്ധമായി തീർത്തിടണേ. പരിശുദ്ധാത്മാവേ പാവനരൂപനെ, ഈ ദിവ്യബലിക്കിവരെ യോഗ്യരാക്കൂ. നിൻ തിരുമുൻപിലായി നിൽക്കുമീ ഞങ്ങൾ തൻ മാനസം ശുദ്ധമായി തീർത്തിടണേ. മാനസം ശുദ്ധമായി തീർത്തിടണേ.